ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഡി എം സിയുടെ കരോൾ പ്രോഗ്രാം ആരംഭിക്കുകയാണ്. എല്ലാവർക്കും happy Christmas and happy new year. അപ്പം ഞങ്ങൾ കരോൾ തുടങ്ങുകയാണ്. ഇപ്പം ഞങ്ങൾ ഡോർച്ചസ്റ്ററിൽ ഫസ്റ്റ് വീട്ടിലേക്ക് കയറാൻ പോവാണ്. ഇത് കഴിഞ്ഞ് നമ്മൾ ഇവിടെ ഞങ്ങളുടെ അടിച്ചു പൊളിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വണ്ടിയിലുണ്ട്. ഞങ്ങൾ എല്ലാവരും വണ്ടികളായിട്ട് ഓരോരുത്തർ ഓരോരുത്തരുടെ വീടുകളിലേക്ക് ഇനി പോയി അടിച്ചു പൊളിക്കും. ഓക്കെ,
ആ ഞാൻ പോവാനായിട്ട്.
വന്നാലും അങ്ങനെയല്ല. മിഠായി കൊടുത്താ, മിഠായി കൊടുത്താ.
ഇല്ല, കൊടുത്തില്ല, കൊടുക്കണം. ഒരു മിനിറ്റ്. മിഠായി.
നിങ്ങൾ ഇത് പൊട്ടിക്കാണ്ട് കോഴിയിറച്ചി പൊട്ടിച്ച് പിള്ളേർക്ക്
അല്ല, നിങ്ങൾ ആദ്യം ഗ്രേപ്പ് കഴിക്കുക, എന്നിട്ട് നിങ്ങൾക്ക് മുന്തിയ മറ്റേ ഇത് കാന്താരിയോ അല്ലെങ്കിൽ ഏതാ വേണമെന്ന് വെച്ചാൽ നമ്മള് ചെയ്യും.
നമ്മൾ മൊത്തം എത്ര പേരുണ്ട്?
അന്ന് പുസ്തകം കണ്ട.
നമ്മള് ബിലോഷേട്ടനെ നമ്മള് ഒരാള് നൂറ് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാരും വൈൻ മേടിച്ച് സഹകരിക്കാം.
അപ്പൊ ഗ്രേപ്പ് നമുക്ക് ആദ്യമായിട്ട് അല്ലേ?
നോൺ ആൽക്കഹോളിക്.
ഷിജോ,
ആൽക്കഹോളിക്കില്ലല്ലോ. ഞാൻ കുടിച്ചോ.
ചീസ് പറയാൻ കുടിക്കുന്നത്.
ഇനി ഇതാ. നിങ്ങൾ ധൈര്യമായിട്ട് കുടിക്കും, ഒരു കാരണവശാലും.
ഞാൻ മരുന്ന് കഴിക്കുന്നുണ്ട്.
ടേസ്റ്റ് ചെയ്യ്.
മുന്തിരി ജ്യൂസ്.
അപ്പൊ ഷിജോ,
അടിപൊളി, മതി, മതി.
അല്ലല്ല.
You understand that?
Super സാധനം.
ഇതാ, ഗ്ലാസ് അടിക്ക്. നമുക്ക് ചീസ് അടിക്കാം. നിങ്ങൾ നോക്ക്, എന്നിട്ട് വെറൈറ്റി. അല്ല, കോഴിയിറച്ചി അല്ല, അതല്ല,
അല്ല, അതാ കഴിച്ചിട്ടില്ല.
അതല്ല, variety ആയതുകൊണ്ടേ.
ഞാനറിയോ, അത് വെറൈറ്റി സംഭവമാണ്. അപ്പൊ അതുകൊണ്ട് അതിന് മുമ്പ് ഇതങ്ങോട്ട് ടേസ്റ്റ് ചെയ്താ അതെ.
അത് ലാസ്റ്റ് തരുള്ളൂ. മേൽത്തരം ഇത് അവസാനം.
അതെ, യെസ്, അതാണ്.
Very big, അമ്മ.
ഇത് ഇത് കണ്ട, ഇത് സീൽ എടുക്കാൻ വേണ്ടി കോർക്ക പൊട്ടിപ്പോവും. അതുകൊണ്ട് സീൽ എടുക്കാൻ വേണ്ടിയിട്ടാണ് ടെക്നോളജിയാണ്. പ്ലാസ്റ്റിക് കവർ വേണ്ടി ഇതിന്റെ പരിപാടി മൊത്തം. അല്ലെങ്കിൽ എന്നറിയോ, കോർക്ക് വലിച്ച ഒടിഞ്ഞു ഒടിഞ്ഞു പോയാൽ പിന്നെ അതിനോട് നിങ്ങൾ പാടുപെടും. അപ്പൊ ഞങ്ങൾ അതിന് പകരമായിട്ട് ഞങ്ങൾ കണ്ടുപിടിച്ച ടെക്നോളജിയാണ് കേട്ടോ. കവറിൽ ഊരി പോയി സാധനം, പ്ലാസ്റ്റിക് കവറിൽ. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ഈ സാധനം തെറിച്ചു പോയി കഴിഞ്ഞാൽ
എന്ത്
Yeah, wait, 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 wait. That's not a glass for you.
മധുര എരിവാടാ, അല്ലെങ്കിൽ ഒരു പ്രത്യേക കണ്ടായിരിക്കും.
നിറച്ച് ഒഴിച്ചു കൊടുക്കേ.
ഏയ്, അങ്ങനെ കുഴപ്പമില്ല.
That's a glass for using for wine.
മുന്തിരി എനിക്ക് ഇഷ്ടമായി ഇതിനേക്കാളും.
അല്ല, അത്
കാന്താരിക്ക് മറ്റേ മുളകിന്റെ മുളകിന്റെ ഒരു
കാന്താരി മുളകിന്റെ ഇതിലോ? അത് ആദ്യത്തെ ക്ലാസ്സിൽ നോക്കുമ്പോൾ ഒരു ചെയ്തിട്ടുണ്ടോ? ഈ ആർക്കെങ്കിലും അറുപത് എം എൽ തൊണ്ണൂറ് എം എൽ വേണമെങ്കിൽ അങ്ങനെ തരണം.
Super sir, super sir.
അറുപത് തൊണ്ണൂറ് എം എൽ വേണമെങ്കിൽ അങ്ങനെ തരാം.
രണ്ട് തൊണ്ണൂറ്.
അതെന്തൊരു കണക്ക്.
അടുത്ത ആൾക്ക് കൊടുക്ക്. കഴി, കഴിക്കണം. അല്ല, നോൺ ആൽക്കഹോളിക്, ആൽക്കഹോളിക് അല്ല.
ഇതോ?
ആൽക്കഹോളിക് അല്ല.
Non alcoholic.
Juice, juice, മുന്തിരി ജ്യൂസ്.
ഹാപ്പി.
അല്ല, എന്തെങ്കിലും എഴുതില്ല, ആൽക്കഹോളിക് അല്ല, ആൽക്കഹോളിക് അല്ല. ഇതിനെ കാണിച്ചു കൊടുക്കാം. ദേ,
സീറോ അല്ല, ഫൈവ് താഴെ, ഫൈവ് താഴെ.
M Variety.
ഇത് നമ്മുടെ പ്രൊഡക്റ്റ്, ധൈര്യമായിട്ട് കഴിക്കാം. കൽക്കട്ടത്തിലേക്ക്.
കൽക്കണ്ടം.
ഹൈ,
പക്ഷെ ചിക്കൻ കഴിക്കരുത്. ചിക്കൻ
നിങ്ങൾ എന്ത് വേണേ കഴിച്ചൊരു പ്രശ്നമില്ല. കഴിച്ചിട്ട് പറഞ്ഞാൽ
ചിക്കൻ ആൽക്കോളിക്കല്ലേ?
നല്ല അടിപൊളിയാണ്.
ഏ, നല്ല വൈനാണ്, നല്ല വൈനാ.
ഇതെന്നറിയോ, നിങ്ങൾക്ക് പ- പല ടൈപ്പ് കഴിക്കണതാണ് അവിടെ ഇത് കഴിക്കുന്നത്.
കുറേശ്ശെ എന്താ എല്ലാം തരും.
സൂപ്പറാണോ?
ഗ്ലാസ് ഇങ്ങനെ പലതായിട്ട് വരും, അത് പേടിക്കണ്ട.
നല്ല വൈൻ, നല്ല വൈനാണ്. ചേ- ചേട്ടൻ നല്ല കടകളുള്ള വൈനാ.
നാല് വൈൻ ഷോപ്പ് നമുക്ക് വൈ ആറുള്ളതാണ്.
വൈൻ ഷോപ്പ്. വൈൻ പുള്ളി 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 തള്ളത്താ.
ആറ് വർഷമായി.
പുള്ളി വലിയ സംഭവമാണ്.
ഇതിന്
നാട്ടിലെ വൈന്നത് നാട്ടിലെ ഇത് കിട്ടണല്ലോ എന്നാല്.
എത്ര ഒരു ബോട്ടിലും? കൊള്ളാം.
അത് കാന്താരി മുളക്.
ഇത് കാന്താരിയാ.
കാന്താരി മാത്രം.
കാന്താരി മുളക്, കാന്താരി മുളകിന്റെ വൈ.
കാന്താരി ഇവിടെ നാട്ടിൽ നിന്നുണ്ടോ?
അതൊക്കെ നമുക്ക് കൊണ്ടുവരും.
അത് പച്ചമുളക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു.
നോക്കിയേ, എനിക്ക് കാന്താരി തന്ന ആള് സൈജേട്ടനാ. ബാക്കിന്റെ അല്ലേ? അതല്ലേ, ഇതിലല്ലേ? ആ. ഞാൻ ഇവിടെ ദേ ബാ- ബാക്കിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
എനിക്ക് തോന്നിയായിരുന്നു നിങ്ങൾ
ഞാൻ സ്ഥലം ഫ്രീ അല്ലേ, അറിയാലോ. ഒരു സെന്റ് സ്ഥലം കിടക്കുന്നുണ്ട്, പ്ലാൻ ചെയ്തിട്ടുണ്ട് എല്ലാം.
ഇത് സാധനം കൈയടിക്ക് കോഴിയിറച്ചി ആദ്യമായിട്ട് കണ്ടുപിടിച്ചത് നമ്മുടെ കോഴിയിറച്ചി.
Yes. കോഴിയിറച്ചി
എന്നിട്ട് എഴുതിയാണ് M variety chicken chicken
That's all.
Chicken.
അത് ഞാൻ പറഞ്ഞു സുഷ്മേച്ചി, ഇന്ത്യ പാറ്റന്റ് ഉറപ്പിച്ച് പറയുന്നതാണ് നിങ്ങൾ.
ഞാൻ വിചാരിച്ചേ കളിയാക്കി പറഞ്ഞാന്ന് ശരിക്കും.
സോ, അപ്പൊ അപ്പൊ പണിയാം.
ഒരു മിനിറ്റ്, ഒരു ഫോട്ടോ എടുത്തടാ.
കുപ്പിയിലുണ്ട്.
M variety chicken.
നിങ്ങൾക്ക് അവിടെ എന്തായിരുന്നു പണി? പ്ലംബിംഗ്.
വീഡിയോ എടുത്താലും മതി, ഏ? വീഡിയോ എടുക്കാമോ? ഞാൻ ഇത് കാണിച്ചു തരാം. M variety chicken chicken.
പാലക്കാടാ? പാലക്കാട്.
മംഗലം.
ഞാനോട് പ്രൊമോഷൻ ചെയ്യാൻ ഞങ്ങളുടെ വേറെ ഗ്രൂപ്പില്.
സുരേഷേ, സത്യത്തിൽ എന്തായിരുന്നു ഗൾഫിൽ പണി?
ഗൾഫില് ഞാൻ ദാ കോഴിയിറച്ചിയുടെ വൈനാ പിടിക്കണേ.
ഇത് ഇതുവരെ കുടിക്കാൻ സാ ജീവിതത്തിൽ നമ്മൾ ആദ്യമായിട്ട് ട്രൈ ആണ്. സോ,
അല്ല സുഷ്മ, അല്ല, ഇവര് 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 അല്ല, അതല്ല, ഇവര് വിചാരിക്കുന്നറിയോ, ഇത് ചിക്കന്റെ മണം ഉണ്ടാവുന്നതാണ് വിചാരിച്ചിരിക്കുന്നത്.
മണമില്ല. ഇതിലും വലിയ സ്വപ്നങ്ങളിൽ മാത്രം.
എന്തുമായിരിക്കും ചെറുതോ?
കോഴിയിറച്ചിയുടെ പായസം ഉണ്ടാക്കിയാളെ ഞാൻ, അതൊക്കെ അറിയോ?
ഒരു സംസ്ഥാന അടിയിൽ ഒരു സാധനം കൊടുത്താൽ മതി.
ചിക്കന്റെ എന്തെങ്കിലും ടേസ്റ്റോ കാര്യങ്ങളോ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
അത് അതിന്റെ ചേട്ടിലുണ്ടാവല്ലോ. എവിടെ ചെ- നെക്കി പിടിച്ചത്?
ഇവിടെ ഞങ്ങൾക്ക് പിടിച്ചിട്ടില്ല, വരുന്നില്ല.
ഇത് പ്രത്യേകിച്ച് ഒന്നും തോന്നുന്നില്ല.
ഇത് എവിടെ നെക്കി പിടിക്കുമ്പോൾ ചേച്ചിക്ക് തന്നെ.
ചിക്കൻ ചിക്കന്റെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ആ, ഇവിടെ കുറച്ചിങ്ങനെ
ചിക്കൻ ടൈമിലെല്ലാം കൺട്രോൾ ആയിക്കോളൂ. അത് കൺട്രോൾ ഈ ഫുൾ ഫുൾ റെക്കോർഡിംഗ് ആണ് പണിഷ്മെന്റ്.
ഞാൻ ഗ്യാരണ്ടി.
നീ കഴിച്ചോണ്ടിരിക്കല്ലേ?
ചിക്കന്റെ ടേസ്റ്റ് ഒന്നും ഇല്ല.
ചിക്കന്റെ ടേസ്റ്റ് ഒന്നുമില്ല.
ചിക്കൻ ചിക്കനായിട്ടൊരു ബന്ധമില്ല അതിന്.
ചിക്കനായിട്ട് ബന്ധമില്ലെന്ന്.
മേടിക്കാനോ?
അത്
ഞാനും ടിജുവും ഞങ്ങള് മുന്തിരി രണ്ടെണ്ണം രണ്ടെണ്ണം ബുക്ക് ചെയ്തിട്ടുണ്ട്.
Okay okay, happy Christmas.
അയ്യോ, അയ്യോ, മിഠായി ഇങ്ങനെ അത് പോയിട്ടുണ്ടോ? ചാടി പോയിട്ടുണ്ട്.
സൈജേട്ടാ ആകെ ഷോക്കിലാണ്. കാരണം വിചാരിച്ചേക്കാൾ വലുതാ.
ഇങ്ങനെ എന്താ ഇങ്ങനെ എന്തൊക്കെ
എല്ലാം ഓക്കെ അല്ലേ? സെറ്റല്ലേ?
അടിപൊളി.
നല്ല
തുടങ്ങിയ തുടങ്ങണം.
പന്ത്രണ്ടായിരം.
Don't give up. അപ്പം എല്ലാവിധ ആശംസകളും.
Okay, Thank you.
നന്നായിരിക്കട്ടെ.
Thank you, thank you for your wine.
The next day.
എപ്പോഴും അങ്ങനെ ഇവിടെ എപ്പോഴും ഇവിടെ ഉപദ്രവിക്കാതെ എപ്പോഴും.